ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഭാഗങ്ങളിലായുള്ള കാർഷിക പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
ചിങ്ങം ഒന്ന് സംസ്ഥാനത്ത് കർഷക ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് തല കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ആൻസൽ അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാടിന്റെ പേരിൽ, idukki ജില്ലയിലെ പതിനൊന്നര ലക്ഷം ആളുകളുടെ പേരിലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തസ്തിക വെച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വലിയൊരു ബിഗ് സല്യൂട്ട് ഞാൻ തരികയാണ്. കാരണം നിങ്ങളാണ് അംഗീകരിക്കേണ്ട വ്യക്തിത്വങ്ങൾ. ഈ രാജ്യത്തിന്റെ തെരുവുക്കുറിയായി, നാടിന്റെ അഭിമാനമായി മാറേണ്ടവർ നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ കാർഷിക മേഖലയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നവരെ കൂടുതൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അവരെ ലാഭകരമായ രീതിയിലേക്ക് കാർഷികയ്ക്ക് മാറേണ്ടതായിട്ട് വരും.
ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട രാമചന്ദ്രൻ വാറോക്കൽ, ജൈവ കർഷകൻ മാത്യു എം ജെ, വനിതാ കർഷക എൽസമ്മ പുറമത്തറ, മികച്ച പട്ടികജാതി കർഷകൻ രാമമൂർത്തി കുറ്റ്യാനിക്കൽ, വിദ്യാർത്ഥി കർഷക ടീന കപ്പിയാങ്കൽ, ക്ഷീര കർഷകയായി തെരഞ്ഞെടുക്കപ്പെട്ട മോളി പുത്തൻപുരയ്ക്കൽ, നെൽ കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസഫ് നന്ദിക്കാട്ട്, മികച്ച കർഷക തൊഴിലാളിയായി തെരഞ്ഞെടുക്കപ്പെട്ട മാത്യു പി ജെ പടിഞ്ഞാറേ വീട്ടിൽ എന്നിവർക്ക് പ്രശംസാപത്രവും ഫലകവും ക്യാഷ് അവാർഡും ഫലവൃക്ഷ തൈകളും സമ്മാനമായി നൽകി. ചക്കുപള്ളം കൃഷി ഓഫീസർ അലൻ ജോളി സെബാസ്റ്റ്യൻ, ഗ്രാമപഞ്ചായത്ത് standing committee chairman Mathew P T, block panchayat അംഗം ഷൈനി റോയി, ചക്കുപള്ളം സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജയചന്ദ്രൻ കീഴുവാറ്റ്, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.